മനസ്സിലാക്കാനും നമുക്ക് അന്യം നിന്ന് പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്ന നമ്മുടെ കുറേ നാടൻ കലാരൂപങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ വീണ്ടും ഒരു ജീവൻ കൊടുക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ശരിക്കും പ്രതിജ്ഞാബദ്ധമാണ്. പ്രത്യേകിച്ച് സാഹിത്യ നഗര പദവി കിട്ടിയപ്പോൾ, സാഹിത്യ നഗര പദവി എന്നത് സാഹിത്യം എന്ന് മാത്രം ഉള്ളതിനപ്പുറത്തേക്ക് ഒരു നഗരത്തിന്റെ വികസനവും ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു മാർഗവും കൂടിയാണ്. അതിലവർ പ്രത്യേകം പറയുന്നുണ്ട്, യുനെസ്കോ പ്രത്യേകം ഈ ക്രിയേറ്റീവ് സിറ്റീസ് എന്ന അവരുടെ ഒരു ആശയത്തിൽ തന്നെ അവർ പറയുന്നത്, നമുക്കുണ്ടായിരുന്ന പൈതൃക സമ്പത്തുകളെ അതിനെ വീണ്ടും തുടർന്ന് പരിരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള നഗര പദവികൾ എന്നവർ പ്രത്യേകം പറയുന്നു. അപ്പൊ ഏത് നാട്ടിലും ഫോക്ലോർ ഉണ്ട്, അവിടെയൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ അവനവന്റെ വേരുകളെയും അവനവന്റെ ഭൂതകാലത്തെ സംസ്കാരത്തെയും ഒക്കെ തിരിച്ചു പിടിക്കാനും അതിനെ ജനമുമ്പിൽ അവതരിപ്പിക്കാനും വാസ്തവത്തിൽ പല ടെക്നോളജിക്കും വ്യാഖ്യാനിക്കാനാവാത്ത ആചാരങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് പല നാടൻ കലാരൂപങ്ങളും. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകമെമ്പാടും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ ആദ്യത്തെ ഉദ്ഘാടന ദിവസം രാത്രിയിൽ നടക്കുന്ന തീ ചാമുണ്ടി എന്ന ഒരു നാടൻ കലാരൂപം അങ്ങേയറ്റം റിസ്ക് ഉള്ളതും കുറെ ദിവസങ്ങളോളം വ്രതം നോറ്റ് ഒരു അമ്പലത്തിൽ നിന്ന് അതിന്റെ വെളിച്ചം കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ വളരെയേറെ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു കലാരൂപം. അപ്പൊ അതിനെയൊക്കെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോരുകയും അതോടൊപ്പം പ്രകൃതിയും അതുപോലെ പ്രകൃതി ശക്തിയെയും ഒക്കെ ആരാധിച്ചിരുന്ന മനുഷ്യൻ എങ്ങനെയാണ് നമ്മളെയൊക്കെ അതിശയപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന്റെ ജീവൻ കൊണ്ട് പോലും പന്താടുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും നമുക്ക് വലിയൊരു എല്ലാ രാജ്യങ്ങളെയും പോലെ നമുക്കും പ്രത്യേകമായ സംസ്കാരമുണ്ട് എന്ന് ഓർമ്മിക്കാനും ഒക്കെയാണ് ഈ ഫോക്ലോർ ഫെസ്റ്റുകൾ നമ്മൾ നടത്തുന്നത്. അപ്പൊ അത് നിങ്ങളുടെ മുമ്പിലുള്ള ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ തുടങ്ങുന്നത് ഇത് നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ നമ്മുടെ കണ്ടംകുളം ജൂബിലി ഹാളിൽ താഴത്തെ നിലയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് അതിൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ പ്രദർശിപ്പിക്കും, അല്ലേ കൃഷ്ണ? അതെ. അപ്പൊ നമുക്ക് ആ കോസ്റ്റ്യൂം ഒക്കെ ഒന്ന് കാണാൻ പറ്റും, എന്തൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അത് കൂടാതെ അവർ നിലത്ത് കളമെഴുതും, അതും ആചാരപരമാണ്. അപ്പൊ രാവിലെ അവരത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു അവസരമുണ്ട്. ട്രെയിനിങ് കോളേജിലെ കുട്ടികളുണ്ടാവും, കോളേജിലെ കുട്ടികളെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ അവർക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഈ കളം എഴുതുന്നത്. ഈ കളം മായ്ക്കുന്നതും ഒരു ചടങ്ങാണ് വൈകുന്നേരം. അതിൻ്റെ കൂടെ ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കളം എഴുതുന്നത് കണ്ടുകൊണ്ടിരിക്കാനും അതേസമയം തന്നെ അത് മായ്ക്കുന്നതിലെ പ്രത്യേകതകളും അതോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു അവസരം കൂടിയാണ് ഈ 5 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഫോക്ലോർ ഫെസ്റ്റ്. അതുകൊണ്ട്